Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ചട്ടിയിൽ നിറയെ കായ്ച്ചു നിൽക്കുന്ന പേരയുടെ കുറച്ച് വിശേഷങ്ങളാണേ. അതിലിതുപോലെ ചെറിയ ചെടിയായിരിക്കുമ്പോൾ തന്നെ നിറയെ കായ്കൾ പിടിക്കാനും അതുപോലെ കായ്കളൊക്കെ വന്നതിന് ശേഷം കായ അത് ഫലം തരാതെ അത് ഉണങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്, അതിനുള്ള പരിഹാരം, ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ഒന്നാമതായിട്ട് നമ്മൾ നഴ്സറിയിൽ നിന്ന് പേരയുടെ തൈ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇത് തായ്വാൻ പിങ്ക് ആണേ. ഹൈബ്രിഡിൻ്റെ പല വെറൈറ്റി പേരച്ചെടികളുണ്ടല്ലോ, അത് ചെറുതിലേ കായ്ക്കുന്ന ചെടികൾ ഒക്കെ നമുക്ക് വാങ്ങാൻ നഴ്സറികളിലാണേലും ഓൺലൈനിലാണേലും കിട്ടും. എന്നാൽ നമ്മൾ വാങ്ങിക്കുമ്പോൾ പിന്നെ അതുപോലെ ഗ്രാഫ്റ്റ് ചെയ്തതോ ബഡ് ചെയ്തതോ ലെയർ എയർ ലെയർ ചെയ്തതോ ആയ തൈകളെ വാങ്ങാൻ ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് നന്നായിട്ട് ഫലങ്ങൾ കിട്ടും. പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെ നമ്മൾ തിരഞ്ഞെടുക്കണം. നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന തൈയിലൊക്കെ അപ്പളേ പേരയ്ക്ക കാണും. പക്ഷേ നമ്മൾ അതിനെ കൂടുതലായിട്ട് അതിനെ വളർത്താൻ അനുവദിക്കാതെ അതിനെ കട്ട് ചെയ്ത് കളയുക. അപ്പോൾ നമ്മൾ അങ്ങനെ ആദ്യമേ ചെടീനെ കട്ട് ചെയ്ത് നിർത്തിയാൽ നല്ല രീതിയിൽ ചെടി ബുഷായിട്ട് വളരുകയും ചെയ്യും. അതുപോലെ നിറയെ കായ്കളുണ്ടാവും. ആദ്യം രണ്ടോ മൂന്നോ കായ്കളായിരിക്കും ചെടിയിലുണ്ടായിരുന്നത്. എന്നാൽ അതിലും കൂടുതൽ കായ്കൾ ഉണ്ടാവണമെങ്കിൽ നമ്മൾ ആദ്യത്തെ ഉണ്ടായതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് ചെടീനെ നല്ല വളമൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ വളർത്തിയെടുക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ നട്ടുപിടിപ്പിക്കുമ്പം നമ്മൾ ഏത് ചെടി നമുക്ക് കിട്ടിയപ്പോൾ ഏത് ലെവലിലായിരുന്നു ആ ലെവലിൽ മാത്രമേ നമ്മൾ മണ്ണിടാവുള്ളൂ. അതിന് മുകളിലോട്ട് നമ്മൾ മണ്ണിട്ട് കൊടുക്കരുത്. അപ്പോൾ ഒരു കാരണവശാലും ബഡ് ചെയ്തതോ എയർ ലെയർ ചെയ്തതോ ആയ ഭാഗങ്ങൾ മൂടിപ്പോകാനിടയാകരുത്. നമുക്കറിയാം സാധാരണ പേരയുടെ ചെടിയിലാണ് ഈ നല്ല പിന്നെ ബഡ് ചെടികൾ അല്ല നല്ല ചെടികളെയൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന ഇനം നമ്മൾ ബഡ് ചെയ്ത് പിടിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഉണ്ടല്ലോ പിന്നെ അതിൻ്റെ അടിയിൽ നിന്ന് തണ്ടുകളൊക്കെ വന്നാൽ ഈ ഇതിൻ്റെ ഫലം കുറയും. ഇത് ക്രമേണ അത് കാലക്രമേണ അതങ്ങ് പോവുകയും ചെയ്യും. താഴേന്ന് ഉള്ള നാമ്പുകളായിരിക്കും പുഷ്ടി പ്രാപിച്ചു വരുന്നത്. അങ്ങനെ വരുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ പേരയിൽ ഒരു കായ് പോലും നമുക്ക് കിട്ടത്തില്ല. പേരയിൽ ഇതുപോലെ കായകൾ പിടിച്ചു കിട്ടാൻ വേണ്ടിയിട്ടുള്ള അഞ്ച് ടിപ്സ് നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഒന്നാമത്തെ ടിപ്സ് എന്ന് പറഞ്ഞാൽ നല്ല വെയിലത്ത് തന്നെ ചെടിയെ വെക്കാൻ ശ്രദ്ധിക്കുക. പേര നമ്മൾ ചട്ടിയിലോ നിലത്തോ നമുക്ക് നട്ടുപിടിപ്പിക്കാം. നല്ലവണ്ണം സൂര്യപ്രകാശം ഡയറക്റ്റ് കിട്ടുന്ന ഒരു ഏരിയ അതിനുവേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കണം. ചട്ടിയിൽ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ ഒരു പതിനെട്ടിഞ്ച് സൈസ് പോട്ടിൽ നമ്മൾ നടുവാൻ ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ആദ്യമേ നമ്മൾ ചെടി വാങ്ങിക്കൊണ്ട് വരുമ്പോൾ തന്നെ അതിനെ പ്രൂൺ ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മുടെ ചെടി നന്നായിട്ട് ബുഷായിട്ട് വളരാൻ വേണ്ടിയിട്ടും കായ്കൾ ഇടാനും വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ നാമ്പുകളൊക്കെ വരുമല്ലോ, ആ നാമ്പിനെ നമ്മൾ കട്ട് ചെയ്ത് കളയണം. അങ്ങനെ കട്ട് ചെയ്ത് കളയുമ്പോൾ അടുത്ത പുതിയ നാമ്പ് വരുമ്പം അത് മൊട്ടോടുകൂടിയായിരിക്കും വരുന്നത്. ഇതുപോലെ നിറയെ കായ്കൾ പിടിച്ചു കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് പ്രൂണിങ്. കണ്ടോ, ഞാൻ കഴിഞ്ഞ ദിവസം ഇത് പ്രൂൺ ചെയ്ത് കൊടുത്താണേ. അപ്പോഴത്തേക്കും കണ്ടോ അടുത്ത പൂ വന്നത് കണ്ടോ.
മൂന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ നല്ല പോട്ടി മിക്സ് ആയിരിക്കണം നമ്മൾ കൊടുക്കുന്നത്. ചട്ടിയിൽ നട്ട് പിടിക്കുക പിടിപ്പിക്കുവാണേലും മണ്ണും മണലും ഒരേ അളവിലെടുക്കുക. ചാണകപ്പൊടി, എല്ലുപൊടി, അതുപോലെ സൂഡോമോണസ് ഒക്കെ ഇട്ട് കൊടുക്കണേ. വേപ്പിൻ പിണ്ണാക്ക് ഇതെല്ലാം ഇട്ട് കൊടുത്ത് നല്ലൊരു പോട്ടി മിക്സും അതിൻ്റെ കൂടെ കരിയില കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നിലത്താണ് നട്ടുപിടിപ്പിക്കുന്നതെങ്കിൽ അടിവളം നന്നായിട്ട് കൊടുത്ത് നമ്മളൊരു കുഴി എടുക്കുക. അതിനകത്തോട്ട് നമ്മൾ വളമെല്ലാം കൂടെ മിക്സ് ചെയ്ത് മണ്ണും കൂടെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുക. അതിൻ്റെ നടുക്കൊരു പിള്ളക്കുഴി എടുത്തിട്ട് നമ്മൾ വാമോ അല്ലെങ്കിൽ സൂഡോമോണസോ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് വേണം നമ്മൾ ചെടിയെ നട്ടു കൊടുക്കാനേ. നാലാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാ ദിവസവും ഒരു നേരം നമ്മൾ പേരയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണേ. അത് നിലത്ത് നട്ടു പിടിപ്പിച്ചിരിക്കുന്നതാണെങ്കിലും ചട്ടിയിലാണെങ്കിലും. പിന്നെ കൂടുതലായിട്ട് വെള്ളം കെട്ടി നിൽക്കുകയോ അങ്ങനെയൊന്നും ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പേരയ്ക്ക് അത് കായ അത് ഉണ്ടാവത്തില്ല. അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ് അത്. ഈ ഒരു വളം നമ്മൾ കൊടുക്കാൻ മറന്നുപോലെ. ഇതാണ് മൈക്രോ ന്യൂട്രിയൻറ്റ്. കണ്ടോ, മൈക്രോ ന്യൂട്രിയൻറ്റ് വളം നമുക്ക് നഴ്സറികളിലൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. അത് ഫ്രൂട്ട്സ് പ്ലാന്റിനെല്ലാം അത്യാവശ്യമായിട്ട് കൊടുത്തിരിക്കേണ്ടതാണ്. അത് നമുക്ക് എല്ലാ മാസവും നമുക്ക് ഒരു അര സ്പൂണൊക്കെ വെച്ചിട്ട് ചെറിയ ചട്ടിയിലാണെങ്കിൽ, വലിയ ചട്ടിയിലാണെങ്കിൽ ഒരു മുക്കാൽ സ്പൂണൊക്കെ കൊടുക്കാം. അങ്ങനെ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ചെടിയിൽ നന്നായിട്ട് നിറയെ കായ്കൾ പിടിച്ചു കിട്ടും. ഞാൻ എല്ലാ ഫ്രൂട്ട്സ് പ്ലാന്റിനും ഒരു ഇരുപത് ദിവസം കൂടിയൊക്കെ കൊടുക്കുന്ന വളം ഏതാണെന്ന് ചോദിച്ചാൽ ദേ ഇതാണേ, സ്റ്റെറാമിൽ. കണ്ടോ, ഈ സ്റ്റെറാമിൽ നമ്മൾ കുറച്ച് ഒന്ന് ഇട്ട് കൊടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, ചെടിക്ക് വേണ്ട എല്ലാ മൂലകങ്ങളും, അത് ഫ്രൂട്ട്സ് പ്ലാന്റിനാണെങ്കിലും എല്ലാ മൂലകങ്ങളും അതിന് കിട്ടുകയും ചെയ്യും, നിറയെ കായ്കൾ പിടിച്ച് കിട്ടുകയും ചെയ്യും. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാൻ മറന്നു പോകരുത്. ഇതുപോലെ പേരയുടെ ചുവട്ടിൽ കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറിച്ച് കളയണം. അതിനുശേഷം മണ്ണൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു അരച്ചിരട്ട നമുക്കിതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇത് വലിയ പോട്ടായതുകൊണ്ട് തന്നെ അത്ര നമുക്ക് ഇട്ട് കൊടുക്കാം. പ്രത്യേകിച്ച് ഇതൊരു ജൈവവളം കൂടിയാണ്, അതുകൊണ്ട് അത് കൊടുക്കുന്നതുകൊണ്ട് ഒരു ദോഷവും ഇല്ല. ഇത് ചട്ടിയോട് ചേർത്ത് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. കണ്ടോ, നമ്മൾ വളം ഇട്ട് കൊടുത്തിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഏത് വളം കൊടുത്താലും നമ്മൾ അതിന് ശേഷം വെള്ളം നനച്ചു കൊടുക്കണേ. പ്രത്യേകിച്ച് എന്നാ ഈ ചെടിയൊക്കെ ചട്ടിയിലാണ് നിൽക്കുന്നത്. അപ്പം തന്നെ ആ വളത്തിൻ്റെ ചൂട് കൊണ്ട് ചെടി ഉണങ്ങി പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ വളം കൊടുത്തതിന് ശേഷം വെള്ളം കൊടുക്കുന്നത്. അതും ചട്ടിയോട് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഹാർഡ് പ്രൂണിങ് നമ്മൾ എല്ലാ വർഷവും ഈ മഴയുള്ള സീസണിൽ കൊടുക്കാൻ ശ്രദ്ധിക്കുക. മഴ സമയത്താകുമ്പോൾ നമ്മുടെ ചെടിക്ക് വലിയ പ്രശ്നങ്ങൾ വരുന്നില്ല. അതിനെ നന്നായിട്ടൊന്ന് എല്ലാ നാമ്പുകളും ഒന്ന് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ശിഖരങ്ങളെല്ലാം എൻഡ് ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സാഫ് പുരട്ടി കൊടുക്കണം. സാഫ് പുരട്ടി കൊടുത്തില്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ ചെയ്ത് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഇതുപോലെ നല്ല വലിപ്പമുള്ള കായ്കളും നിറയെ കായ്കളും പിടിച്ചു കിട്ടുന്നതാണേ. കണ്ടോ, ഇത്രയേ ഉള്ളൂ ഈ ചെടി. അപ്പം ബുഷായിട്ട് വളരാൻ നമ്മൾ ഇങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുത്തുകൊണ്ടേ ഇരിക്കണം.
നമ്മുടെ വീട്ടിലെ പേര ചെടി അത് പൂത്തതിന് ശേഷം കായൊക്കെ ഉണ്ടായിക്കഴിഞ്ഞ് അത് ഉണങ്ങിപ്പോകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മൈക്രോ ന്യൂട്രിയൻറ്റ് കൊടുത്തിരിക്കണം. അതുപോലെ നല്ല വലിപ്പമുള്ള കായ്കളുണ്ടാകാനും നിറച്ച് കായ് പിടിക്കുവാനും നമ്മൾ ഈ മൈക്രോ ന്യൂട്രിയൻറ്റ് കൊടുത്തിരിക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ.